അപ്പൊ ഗൈസ്, നമ്മുടെ ഏറ്റവും പുതിയ ചെക്കനെയും കൊണ്ട് ഒരു കയറ്റം കയറ്റാൻ പോകണം, നാല് പേരും വെച്ചിട്ട്. അപ്പൊ ഇവന്റെ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളും കയറുന്നുണ്ടോന്നൊക്കെ നോക്കാം. പിന്നെ അതിന്റെ അകത്ത് ഒരു ഹിഡൻ ഫീച്ചറും കൂടി ഉണ്ട്. അതിനൊക്കെ പുറമെ നമുക്ക് ചേട്ടൻ എത്ര കിലോ ഉണ്ട്?
ഞാൻ 50.
50 കിലോ ഉണ്ട് ചേട്ടൻ. ചേട്ടൻ എത്ര കിലോ ഉണ്ട്? 70. ചേട്ടൻ? 60. ഞാൻ ഏകദേശം 60 കിലോ ഉണ്ടോ. അപ്പൊ നമുക്കൊന്ന് പോയോക്കാം ഗൈസ്, നമുക്ക് പോവാല. ആ ചേട്ടൻ പോവാ. ഓ, വണ്ടി ഇനീഷ്യൽ ടോർക്ക് ഉണ്ടല്ലോ, അങ്ങോട്ട് നമ്മള് ജില്ല് ജില്ലായിട്ടാണ് ബാക്കിലേക്ക് പോണേ. ആ ഒരു പവർ പവർ തന്നെ ഏട്ടാ. ഓ, വെടികൊണ്ട പോണ പോലെയാണ് ഇവിടെ വണ്ടികളൊക്കെ പോണേ. ഈ വാഹനത്തിൽ വേറെ പ്രത്യേകത കൂടി ഉണ്ട്. നമുക്ക് മറ്റുള്ള ഇലക്ട്രിക് ഓട്ടോകൾ പോലെ ഡ്രൈവ് മോഡ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. ഈ വാഹനത്തിൽ ഇൻബിൽഡ് തന്നെ ഡ്രൈവ് മോഡ് ഉണ്ട്. കയറ്റം വരുമ്പോൾ ഓട്ടോമാറ്റിക് ഡ്രൈവ് മോഡ് ഷിഫ്റ്റ് ആവും പവറിലേക്കൊക്കെ. കണ്ടോ, ഇതാണ് കേട്ടോ ആ കയറ്റം. കേറണ നമ്മളെല്ലാരും വെച്ചിട്ട് അത്യാവശ്യം 27-ൽ തന്നെ വാഹനം ദേ വലിച്ചു കയറുന്നുണ്ട്.